മധുരൈ സ്പെഷ്യൽ ജിഗർ തണ്ട. എന്തായാലും മധുരയിൽ പോയി കഴിക്കാൻ പറ്റാത്തത് കാരണം വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് കരുതി. ഇതിനുവേണ്ടി ഒരു കപ്പ് പഞ്ചസാര ആദ്യം ഒന്ന് കാരമലാക്കി എടുക്കണം. പഞ്ചസാര ഇങ്ങനെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ചെറിയ ചൂടിൽ ഇങ്ങനെ ഇളക്കി കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉരുകി വരും. ഉരുകി ഈ ഒരു നിറത്തിലെത്തുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൈ പൊള്ളരുത്, സൂക്ഷിക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് കാരമൽ ഐസ്ക്രീമാണ്. ഞാൻ ഒരു വാനില ഐസ്ക്രീം വാങ്ങിയിട്ട് അതിലേക്ക് ഈ കാരമൽ സിറപ്പ് ചേർത്ത് കൊടുക്കുകയായിരുന്നു. തയ്യാറാക്കിയതിൽ പകുതി കാരമൽ സിറപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നേരെ ഫ്രീസറിലേക്ക് വെക്കാം. കുറച്ച് സിറപ്പ് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ബാക്കിയുള്ളതിലേക്ക് ഒരു ലിറ്റർ തിളപ്പിച്ച പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം വറ്റണം. കുറച്ച് മധുരം ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് ചേർക്കണ്ട, ഒരു കാൽ കപ്പും ഒരല്പം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഖോയയാണ്. ഖോയ കിട്ടാത്തത് കാരണം ഞാൻ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് പാൽപ്പൊടിയാണ് ചേർത്തത്. വീണ്ടും തിളപ്പിച്ച് വറ്റിക്കാം. പാലൊരു മുക്കാൽ ലിറ്ററിലേക്ക് എത്തണം. ചൂടാറുമ്പോൾ നമുക്ക് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ആൽമണ്ട് ഗമ്മാണ്. ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിൽ നിന്ന് ഒരു നാലോ അഞ്ചോ ചെറിയ പീസ് എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്നാൽ രാവിലെ ആകുമ്പോഴേക്കും ദേ ഇങ്ങനെ ജെല്ലി പോലെ ഒരു സംഭവം കിട്ടും. ഇത് ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒന്നാണ്. ഇപ്പോൾ നമ്മൾ തണുപ്പിക്കാൻ വെച്ച പാലും അതുപോലെ ഐസ്ക്രീമും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നന്നാറി ഷർബത്താണ്. അത് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂൺ ആൽമണ്ട് ഗം ചേർത്ത് കൊടുക്കാം. കുറച്ച് നന്നാറി ഷർബത്ത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ കുറുക്കിയെടുത്ത പാല് തണുപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും മുകളിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കാരമൽ സിറപ്പ് വെച്ച് ഗാർണിഷും ചെയ്യാം.